നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകടമരണം അറേബ്യൻ രാജ്യങ്ങൾക്കിടയിലുണ്ടാക്കിയ നടുക്കം ചെറുതല്ല. പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഇസ്ലാ തീവ്ര ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു നെടുനായകത്വം വഹിച്ചിരുന്ന ആളായിരുന്നു ഇറാൻ പ്രസിഡന്റായ ഇബ്രാഹിം റൈസി. ഇബ്രാഹിം റൈസിയെ നോട്ടമിട്ടത് ആരാണെന്ന കാര്യത്തിൽ ഇപ്പോഴും തർക്കങ്ങൾ തുടരുകയാണ്. ഇബ്രാഹിം റൈസിയുടെ മരണം ഒരു കാലാവസ്ഥ മോശമായതുകൊണ്ടുള്ള അപകട അപകടമരണമാണെന്ന് ഇറാനിലെ ഔദ്യോഗിക ഭരണകൂടം പറയുന്നു. എന്നാൽ ഇറാനിൽ തന്നെയുള്ള മറ്റൊരു വിഭാഗം പറയുന്നത് ഇതൊരു ആസൂത്രിത കൊലപാതകമെന്നാണ്. ഇത്തരത്തിൽ ഒരു അപകടം വരുത്തി വച്ചതാണെന്നും അത് അട്ടിമറിയാണെന്നും ചില മാധ്യമങ്ങളെങ്കിലും, അന്താരാഷ്ട്ര മാധ്യമങ്ങളെങ്കിലും വിലയിരുത്തുന്നു. ഇതിനു പിന്നിൽ മൊസാദാണെന്ന് ഒളിയം പെയ്യുകയാണ് വലിയൊരു വിഭാഗം ഇസ്ലാമിക സംഘടനകളും ഇസ്ലാമിക രാജ്യങ്ങളും. ഇസ്രായേലിന് നേരെയാണ് അവർ കൈ ചൂണ്ടുന്നത്. കാരണമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ബദ്ധശത്രുക്കളായിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു ഇസ്രായേലും ഇറാനും. അതുമാത്രവുമല്ല, മൊസാദിൻ്റെ ഏറ്റവും പ്രധാന ശത്രു പട്ടികയിലുള്ള ഒരാളായിരുന്നു ഇബ്രാഹിം റൈസി. ആ ഇബ്രാഹിം റൈസിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മരണപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, സംശയത്തിൻ്റെ മുനകൾ മൊസാദിലേക്ക് നീളുക തന്നെ ചെയ്യും. എന്തായാലും ഇപ്പോൾ അറബ് രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി മൊസാദിൻ്റെ അടുത്ത ലക്ഷ്യം ആരാണ്? മൊസാദ് എന്നത് ലോകത്തെ ഏറ്റവും ശക്തമായ രഹസ്യ രഹസ്യ പോലീസാണ്, ചാര സംഘടനയാണ്. ആ ചാര സംഘടനയുടെ ഹൃദയം തകർക്കുകയായിരുന്നു ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടന്നുകയറി ഹമാസിൻ്റെ ഭീകരവാദികൾ ചെയ്തത്. അയൺ ഡോം അയൺ ഡോം അടക്കമുള്ള ഏറ്റവും അത്യാധുനിക സൈനിക സന്നാഹങ്ങളുള്ള, ഏറ്റവും വലിയ സൈനിക സംവിധാനങ്ങളുള്ള ആ ഇസ്രായേലിൻ്റെ വ്യോമാതിർത്തിക്കുള്ളിലേക്ക് ഒരു ഈച്ചയ്ക്ക് പോലും കടക്കാൻ കഴിയാത്ത രീതിയിൽ സുരക്ഷയുള്ള ഒരു രാജ്യത്തേക്ക് കടന്നു കയറി ഹമാസിൻ്റെ ഭീകരവാദികൾ, അത്ര വലിയ സായുധ സൈന്യമൊന്നുമല്ലാത്ത ഒരു ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ആളുകൾ ആയിരത്തി അറുന്നൂറോളം പേരെ കൊലപ്പെടുത്തി, മൃഗീയമായി കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയെന്ന് മാത്രമല്ല, അവിടെ നിന്ന് ആയി അവിടെ നിന്ന് നൂറുകണക്കിന് ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇത് മൊസാദിനുണ്ടാക്കിയ തിരിച്ചടി, നാണക്കേട് ചില്ലറയല്ല. മൊസാദിൻ്റെ കേൾവി കേട്ട, പേരുകേട്ട ചാര മൊസാദിൻ്റെ കേൾവി കേട്ട അല്ലെങ്കിൽ പേരുകേട്ട ചാര സൈന്യത്തിനെന്തു പറ്റി എന്ന് ലോകം പലയാവർത്തി ചോദിച്ചു. എന്നാൽ അപ്പോഴൊന്നും മൊസാദോ ഇസ്രായേലോ കുലുങ്ങിയില്ല. എന്നാൽ ഈ ഒക്ടോബർ മാസം ഏഴിൻ്റെ ആക്രമണത്തിന് പിന്നിൽ വലിയൊരു ചതിയുണ്ടായിരുന്നു എന്നുള്ളത് പതിയെ പതിയെയാണ് ലോകം അറിഞ്ഞത്. ഇസ്രായേലിലേക്ക് താൽക്കാലിക വിസയിൽ ജോലിക്കെത്തുന്ന ആളുകളിൽ നിന്നാണ് ഈ ആക്രമണം ഉണ്ടായത്. അതായത് അതാത് ദിവസത്തെ ജോലിക്കായി, വീട്ടുജോലിക്കായി, താൽക്കാലിക ജോലിക്കായി ഗാസയിൽ നിന്നും നിരവധി ചെറുപ്പക്കാർക്ക് ഇസ്രായേൽ താൽക്കാലിക വിസ അനുവദിച്ചിരുന്നു, പെർമിറ്റ് അനുവദിച്ചിരുന്നു. ആ താൽക്കാലിക പെർമിറ്റിലൂടെ ഇസ്രായേലിലേക്ക് കടക്കുകയും ജോലി കഴിഞ്ഞ് വൈകുന്നേരം തിരികെ അല്ലെങ്കിൽ അടുത്ത ദിവസം തിരികെ ഗാസയിലേക്ക് വരികയും ചെയ്തിരുന്ന ആളുകൾ തമ്മിൽ വർഷങ്ങളായുള്ള അടുപ്പമുണ്ടായിരുന്നു. ഈ അടുപ്പം മുതലെടുത്തുകൊണ്ട് ഇവരിലൂടെയാണ് ഇത്രയും വലിയൊരു ചതി ഹമാസ് നടപ്പാക്കിയത്. ആ ചതിക്ക് പിന്നിലെ ബുദ്ധികേന്ദ്രം ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവനായ യഹിയ സിൻവാർ ആയിരുന്നു. യഹിയ സിൻവാർ എന്ന കൊടും കുറ്റവാളിക്ക് കീഴിലാണ് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസ് എന്ന തീവ്രവാദ സംഘടന. വലിയ ശക്തിയൊന്നുമില്ലാതിരുന്ന ഒരു തീവ്രവാദ സംഘത്തെ ആരും ഭയക്കുന്ന ഒരു ശക്തിയുള്ള സംഘമാക്കി മാറ്റാൻ കഴിഞ്ഞ കാലങ്ങളിൽ യഹിയ സിൻവാറിന് കഴിഞ്ഞു. ആ യഹിയ സിൻവാറിന് ഇതിനു വേണ്ടിയുള്ള എല്ലാ പിന്തുണയും നൽകിയതാണ് ഖത്തർ എന്ന രാജ്യം. അവിടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അടുത്താര് എന്നുള്ള ഭയം ഖത്തറിനടക്കം ഉണ്ടാകുന്നത്. യഹിയ സിൻവാറിനെ വളർത്തി, ഹമാസിനെ വളർത്തി, ഹമാസിന് ആവശ്യമുള്ള ആയുധങ്ങളും സാമ്പത്തിക സഹായങ്ങളും എല്ലാ കാലത്തും നൽകിയത് ഖത്തറാണ്. ഗാസയിലാണ് ഹമാസ് പ്രവർത്തിക്കുന്നതെങ്കിലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ യഹിയ സിൻവാറും ഇസ്മായിൽ ഹനിയ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം കഴിയുന്നത് ഖത്തറിലാണ്. ഹമാസിൻ്റെ രാഷ്ട്രീയ വിഭാഗം പ്രവർത്തിക്കുന്നത് ഖത്തറിലാണ്. ഖത്തറിൽ സുഖവാസത്തിൽ കഴിയുന്ന, ഖത്തറിൽ ശതകോടികളുടെ ബിസിനസ് ചെയ്യുന്ന ഹമാസ് നേതാക്കന്മാർ അവിടെ നിന്നുണ്ടാക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഗാസയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. തീവ്രവാദം പൂർണ്ണമായും അവസാനിക്കണമെങ്കിൽ ഖത്തറിലുള്ള ഹമാസിന്റെ നേതാക്കന്മാർ പൂർണ്ണമായും കൊല്ലപ്പെടണം. നേരത്തെ പലതവണ യഹിയ സിൻവാറിനെയും ഇസ്മായിൽ ഹനിയെയും തിരക്കിക്കൊണ്ട് ഖത്തറിൽ മൊസാദിന്റെ രഹസ്യ പോലീസുകൾ, ചാരന്മാർ എത്തിയിരുന്നു. എന്നാൽ അന്നൊക്കെ ഖത്തറിന്റെ കൈകൂപ്പിയുള്ള അപേക്ഷയ്ക്ക് പിന്നാലെ ആ ചാര പോലീസ് അവിടെ നിന്ന് മടങ്ങുകയായിരുന്നു. ഞങ്ങളുടെ രാജ്യത്ത് രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്ന ആളുകളെ ഇവിടെ വെച്ച് കൊലപ്പെടുത്തിയാൽ അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്കിടയിൽ ഞങ്ങളുടെ അവമതിപ്പിന് കാരണമാകും. ദയവ് ചെയ്തതുകൊണ്ട് ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കന്മാരെ കൊലപ്പെടുത്തരുതേ എന്നുള്ള ഒരു അപേക്ഷയാണ് ഖത്തർ അന്ന് ഇസ്രായേലിന് മുന്നിൽ വെച്ചത്. ആ അപേക്ഷ കേട്ടുകൊണ്ട് ഇസ്രായേലിൻ്റെ മൊസാദ് പിന്മാറി. എന്നാൽ പിന്നീടും കൂട്ടക്കുരുതിയും ഒളിയാക്രമണവും തുടരുകയായിരുന്നു ഹമാസ്. അതുമാത്രവുമല്ല, ഇരുന്നൂറ്റി അറുപതോളം പേരെ ബന്ദികളാക്കി കൊണ്ടുപോയതിൽ നിരവധി സ്ത്രീകളെ അതിദാരുണമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി ഹമാസിന്റെ ഭീകരവാദികൾ. ഇതോടുകൂടി മൊസാദിൻ്റെ വൈരാഗ്യം ഇരട്ടിച്ചു, മൊസാദിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. ഇതിനിടയിലാണ് ഇസ്രായേലിനെ കടന്നാക്രമിക്കാൻ ഇറാൻ തീരുമാനിച്ചത്. തുടക്കം മുതൽ തന്നെ ഹമാസിന് വേണ്ട പിന്തുണ കൊടുത്തത് ഇറാനാണ്. ഹമാസിനെ ഇസ്രായേൽ ആക്രമിക്കുമ്പോൾ ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഹൂതികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ചെങ്കടലിൽ ഹൂതികളും ഹിസ്ബുള്ളയും ചേർന്ന് കപ്പൽ ഗതാഗതം താറുമാറാക്കി. ഇസ്രായേലിലേക്ക് വന്ന കപ്പലും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളും പിടിച്ചെടുത്തു മുക്കി. അങ്ങനെ ചെങ്കടലിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു ഹിസ്ബുള്ളയും ഹൂതികളും. ഇതിനെല്ലാം പിന്തുണ നൽകിയത് ഇറാനാണ്. ജൂതരാജ്യത്തിൻ്റെ ജൂതരാജ്യത്തിനെ നശിപ്പിക്കുമെന്ന് പരസ്യമായി പറഞ്ഞു ഇബ്രാഹിം റൈസി. അന്ന് is Ibrahim റൈസിയുടെ ജാതകം കുറിച്ചതാണ് മൊസാദ്. പക്ഷേ അത് ഇപ്പോൾ നടപ്പിലാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇബ്രാഹിം റൈസിയുടെ കൊലപാതകത്തിന് പിന്നാലെ അല്ലെങ്കിൽ മരണത്തിന് പിന്നാലെ അടുത്തതാര് എന്ന ഭയപ്പാടോടെയാണ് ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ കഴിയുന്നത്. ഖത്തറിലേക്ക് ഇറങ്ങി യഹിയ സിൻവാറിനെയും ഇസ്മായിൽ ഹനിയെയും മൊസാദ് തീർക്കുന്ന കാലം വിദൂരമല്ല. ഖത്തർ ഭരണാധികാരികൾക്ക് പോലും ജീവൽ ഭയമുണ്ടായിരിക്കുന്നു. കാരണം ഈ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഹമാസിന് വെള്ളവും വളവും നൽകി ഭക്ഷണവും പണവും നൽകി ഈ ഇസ്രായേലിനെതിരെ തിരിച്ചുവിട്ടതിൽ ഈ ഖത്തറിനുള്ള പങ്കിനെക്കുറിച്ച് കൃത്യമായി ഇസ്രായേലിനറിയാം, മൊസാദിനറിയാം. അതുകൊണ്ട് തന്നെ ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം, യഹിയ സിൻവാറിന് ശേഷം അടുത്തതാര് എന്ന ഭയപ്പാടോടുകൂടിയാണിപ്പോൾ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ കഴിയുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഇപ്പോൾ ഇട്ടത് ഒരു തുടക്കം മാത്രമാണെന്ന് ഇസ്രായേൽ തന്നെ പറയാതെ പറയുകയാണ്. ഇനി ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാരായിരുന്നാലും അവർക്കെതിരെ ഇസ്രായേലിൻ്റെ പ്രത്യക്ഷമായ നടപടി തന്നെ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നു. ഹമാസിൻ്റെ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരെ ഹമാസിന് തുല്യമായി മാത്രമേ കാണാനാകൂ എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തന്നെ നിലപാട്. എന്തായാലും ഇബ്രാഹിം റൈസിയുടെ മരണത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങളും വിവാദങ്ങളും ഉടനൊന്നും അവസാനിക്കുമെന്ന് കരുതാനാകില്ല. ഇറാന് പോലും മനസ്സിലാക്കാത്ത തരത്തിലുള്ള വലിയ പ്രതിസന്ധിയിലൂടെയാണ് ആ രാജ്യം ഇനി കടന്നു പോകാൻ പോകുന്നത്. ആഭ്യന്തര കലഹങ്ങളിലേക്ക് ഇറാൻ നീങ്ങുകയാണെന്ന സൂചനകളും വരുന്നു. അടുത്ത പ്രസിഡന്റ് ആരെന്ന കാര്യത്തിൽ തർക്കങ്ങൾ നിരവധിയുണ്ട് എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. അതിനപ്പുറം ഇബ്രാഹിം റൈസിക്ക് ശേഷം അടുത്ത ആരെയാണ് മൊസാദ് ലക്ഷ്യമിട്ടേക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകത്ത് ഉയരുന്നത്.